Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ഭിന്നശേഷിക്കാർക്ക് സഹായക ഉപകരണങ്ങൾ നൽകി karuvarakundu ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ വിതരണം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച എട്ട് ലക്ഷം രൂപ ചെലവിൽ നാൽപ്പത്തിയെട്ട് പേർക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
karuvarakundu ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് നാൽപ്പത്തിയെട്ട് ഭിന്നശേഷിക്കാർക്കാണ് ഉപകരണങ്ങൾ നൽകിയത്. വീൽചെയറുകൾ, തെറാപ്പി ഉപകരണങ്ങൾ, ബെഡുകൾ തുടങ്ങിയവയാണ് നൽകിയത്.
പാടില്ലാത്തതാണ്. നമ്മൾ ഈ ഗ്രാമപഞ്ചായത്ത് എല്ലാ ജനങ്ങളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇതിൻ്റെ ഈ ബോർഡ് വന്നതിന് ശേഷം നിങ്ങൾക്കറിയാം, നിങ്ങൾ എല്ലാവരെയും നമ്മൾ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഭിന്നശേഷിക്കാരെന്ന ഒരു വിഭാഗത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ വർഷം നമ്മൾ എട്ട് ലക്ഷം രൂപയാണ് ഒരു വിഭാഗത്തിന് വേണ്ടി ഉപകരണങ്ങൾ കൊടുക്കുന്ന കൊടുക്കുക എന്ന് പറയുന്ന ആ ആവശ്യത്തിലേക്ക് മാറ്റിവെച്ചു. ഏകദേശം നാൽപ്പത്തിയാറ് പേരോളം നമ്മൾക്ക് ലിസ്റ്റിലുണ്ട്. മുപ്പത്തിയാറ് പേർക്കുള്ള സൗകര്യങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് പേർക്കുള്ള ഉപകരണങ്ങൾ ഇവിടെ എത്തിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കും എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കിടപ്പ്.
ഇത്തരം ഒരു പദ്ധതി karuvarakundu ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയത് ഏറെ മാതൃകാപരമാണെന്ന് ഗുണഭോക്താക്കൾ പറഞ്ഞു.
കൂടാതെ നമ്മളെ മെമ്പർമാർ നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മളെ അപേക്ഷ തള്ളി കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവരോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഞാനിനിയിപ്പോൾ ഒരു ഇലക്ട്രോണിക്കിന്റെ വീൽ ചെയർ എനിക്ക് എല്ലാ സൗകര്യത്തോടും കൂടി കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അതും സാധിച്ചു തരുന്നില്ലാണ് എന്നെ പഠിപ്പിച്ച പാഠം ഇപ്പോൾ. അതുകൊണ്ട് വിശ്വാസം ഞാൻ തള്ളിക്കളയുന്നില്ല. എന്തായാലും സന്ദർഭത്തിനനുസരിച്ച് എല്ലാവരും എന്നോട് സഹകരിക്കണമെന്ന് ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ നുഹ്മാൻ പാറമ്മൽ, T P Arumukhan, Girish Thachampatta, Siddique Vengadan, M K Sakeena, I C D S supervisor K Sreeja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.